ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇതൊരു അടിപൊളി ചീസി ചിക്കൻ ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. അതിതുപോലെ ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളകിന്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളകിന്റെ പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. എന്നിട്ടൊരു സ്പൂണ് വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ചിക്കന്റെ മസാല നമ്മൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അധിക ടൈമൊന്നും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാൻ എടുത്തുകൊണ്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലോട്ടൊരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ടാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കട്ടോ. വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടോ, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് അങ്ങനെയുള്ളവർ അത് സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. എന്നിട്ട് നല്ലോണം ആ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലോട്ട് ആഡാക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കണ്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ചിക്കൻ ഒന്ന് വേവുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള സോസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഇപ്പോൾ ഇതാ വെജ് മയോണൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, റെഡിമെയ്ഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കിയതും യൂസ് ആക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡാക്കിയാണ് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബണ്ണുണ്ടല്ലോ, അത് രണ്ടായിട്ടൊന്ന് കട്ടാക്കി എടുക്കണം. ഈ പാവ് ബജിക്കൊക്കെ യൂസ് ആക്കുന്ന ബണ്ണുണ്ടല്ലോ, അതാണ് കേട്ടോ വേണ്ടത്. ചെറിയ ബണ്ണ്, വലുതാവുമ്പോൾ പിന്നെ നമുക്ക് പാനിൽ സ്ഥലം ഉണ്ടാവില്ല വെക്കാനായിട്ട്. അങ്ങനെ ആ ബണ്ണൊന്ന് രണ്ടാക്കി കട്ടാക്കിയതിന് ശേഷം അതിന്റെ അടിഭാഗം ഉണ്ടല്ലോ, അത് ഈ പാനിലോട്ട് സെറ്റാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന സോസ് ഉണ്ടല്ലോ, അത് ഇതിൽ സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ അതിലോട്ട് നമുക്ക് സ്ലൈസ്ഡ് ചീസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. പാന് കുറച്ചും കൂടി വലുതാണെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ 5 സ്ലൈസർ ചീസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ആഡാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുക. മൊസറല്ല ചീസ് കുറച്ച് അധികം തന്നെ ചേർത്തോളൂ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിൻ്റെ മേലിലോട്ട് നമ്മൾ മോൾ ഭാഗം ബണ്ണുണ്ടല്ലോ കട്ടാക്കി വെച്ച അത് ചേർത്ത് കൊടുക്കുക ഓരോന്നായിട്ട്. ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ബണ്ണിൻ്റെ മേലോട്ട് ഒന്നുകിൽ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ സ്പ്രെഡാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഗീ ആയിട്ട് എടുത്തത്. ബട്ടർ ആണെങ്കിൽ ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വേണ്ടിയിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചീസി ചിക്കൻ bun ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ പ്രതീക്ഷയിലും ടേസ്റ്റ് കൂടുതലായിരുന്നു. കാരണം നമ്മളൊരു ബർഗറൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.